അമൽ, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ സീറ്റുകളുമായി ബന്ധപ്പെട്ടാണ് Congress ഇങ്ങനെ ഒരു ആവശ്യം ഏറ്റവും ശക്തമായി മുന്നോട്ട് വെക്കുന്നത്. രണ്ടു കഴിഞ്ഞാൽ രണ്ടു കഴിഞ്ഞാൽ പിന്നെ എട്ടിലും പൊട്ടി നിൽക്കുന്ന Congress ഇന്, കേരള Congress ഇന് പക്ഷെ അത് അത്രത്തോളം അനുകൂലമായൊരു രാഷ്ട്രീയ നിലപാടായി കാണാനും കഴിയില്ല. Congress ഈ നിലപാടിൽ ഉറച്ചു നിൽക്കാനുള്ള സാധ്യതയാണോ ഉള്ളത്?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കഴിഞ്ഞ തവണ മത്സരിച്ച പത്ത് സീറ്റുകൾ കേരള Congress ഇന് ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് നേരത്തെ മാധു സൂചിപ്പിച്ചതുപോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകിയ സമയം മുതൽ ഉള്ള ഒരു ധാരണയാണ്. ആ ധാരണ ഇപ്പോഴും നിലനിൽക്കുന്നു. കേരള Congress നേതാക്കൾ പരസ്യമായി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴും അണികളെ ആവേശം കൊള്ളിക്കാമെന്നതിനപ്പുറത്തേക്ക് ഉഭയകക്ഷി ചർച്ചയിൽ എത്രത്തോളം ഈ ആവശ്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കണക്ക് ഉയർത്തിക്കാട്ടിയാണ് Congress ഇതിനെ പ്രതിരോധിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Congress ഉണ്ടാക്കിയ നേട്ടം ഈ പറയുന്ന നാല് സീറ്റുകളിൽ മാത്രമല്ല, ഇടുക്കി, കുട്ടനാട്, അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ നാല് സീറ്റുകളാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ കൂടി ഇരിഞ്ഞാലക്കുട അടക്കമുള്ള സീറ്റുകളിലും Congress ഉണ്ടാക്കിയ നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത കക്ഷിയാണ് കേരള Congress എന്നൊരു കാര്യം അവർ പറയും. ഈ തോമസ് ഉണ്ണിയാടൻ മത്സരത്തിന് റെഡിയാകുന്നുണ്ടെങ്കിൽ കൂടി ഇരിഞ്ഞാലക്കുടയും Congress ഏറ്റെടുക്കണമെന്ന ആവശ്യമൊക്കെ പല കോണുകളിൽ നിന്നും പ്രാദേശികമായി അവിടെ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ വിഷയത്തിലൊക്കെ കടുത്ത തർക്കമുണ്ടാകും. ഈ സീറ്റ് വിഭജന ചർച്ചയിൽ കേരള Congress ഉമായുള്ള ഒരു തർക്കവും ചർച്ചയുമായിരിക്കും ഏറ്റവും കൂടുതൽ കഠിനമായി Congress ഇന് മാറാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോൾ മുസ്ലിം ലീഗുമായുള്ള ചർച്ചയിൽ പോലും സീറ്റ് വെച്ചുമാറ്റ ചർച്ചകൾക്കപ്പുറത്തേക്ക് ഏതെങ്കിലും സീറ്റ് ഏറ്റെടുക്കണമെന്നൊരാവശ്യം Congress ഉന്നയിക്കാനുള്ള സാധ്യത കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും അവിടെ വെച്ച് വെച്ചും വെച്ചുമാറ്റ ചർച്ചകളൊക്കെ നടക്കും, വെച്ചുമാറ്റം ഉണ്ടാകുകയും ചെയ്യും. അതിലേക്ക് ഒരു ധാരണ ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കേരള Congress ഉമായുള്ള കാര്യത്തിലാണ് ഇപ്പോഴും പ്രശ്നങ്ങൾ നിൽക്കുന്നത്. കോട്ടയത്ത് ഈ രണ്ട് സീറ്റുകൾ ഏറ്റെടുത്താൽ, ഏറ്റുമാനൂർ അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി സീറ്റുകൾ ഏറ്റെടുത്താൽ വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ Congress പങ്കുവയ്ക്കുന്നു. ഏറ്റുമാനൂരിലാണെങ്കിൽ നാട്ടകം സുരേഷൊക്കെ അവിടെ പ്രവർത്തനം പോലും തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഏറ്റുമാനൂരിലെയും ചങ്ങനാശ്ശേരിയിലെയും കാര്യം. ആ രണ്ട് സീറ്റിനപ്പുറത്തേക്ക് രണ്ടെണ്ണം കൂടി ഇടുക്കിയും അതോടൊപ്പം തന്നെ കുട്ടനാടും ചോദിക്കും. പരമാവധി നാലെണ്ണം ചോദിക്കുമ്പോൾ അതിൽ മൂന്നെണ്ണമെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ് Congress ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.